ഉന്നത വിദ്യാഭ്യാസ രംഗം കുട്ടിച്ചോറാക്കി എസ്എഫ്ഐയെ കയറൂരിവിടാൻ നിയമ ഭേദഗതിക്ക് സർക്കാർ. യൂണിവേഴ്സിറ്റി ഭരണസമിതികളുടെ തെരഞ്ഞെടുപ്പ് ഫല വിജ്ഞാപനമിറക്കുന്നതിൽ നിന്ന് വിസിമാരെ ഒഴിവാക്കുന്ന നിയമ ഭേദഗതിക്കാണ് സർക്കാർ നീക്കം. എസ്എഫ്ഐക്ക് കേരള യൂണിവേഴ്സിറ്റി യൂണിയൻ രൂപീകരിക്കാനാവാത്തതിന്റെ പക തീർക്കാനാണിതെന്നാണ് സൂചന. വോട്ടെണ്ണൽ രേഖകൾ കൂടാതെ യൂണിവേഴ്സിറ്റി യൂണിയന്റെ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുവാൻ വിസമ്മതിച്ച കേരള വിസിയുടെ നിലപാടിനെതിരെ എസ്എഫ്ഐ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കഴിഞ്ഞ വർഷം തെരഞ്ഞെടുക്കപ്പെട്ട എസ്എഫ്ഐ പ്രതിനിധികൾക്ക് കേരളയിൽ യൂണിയൻ രൂപീകരിക്കാനാവാത്ത അവസ്ഥയുണ്ടായി. സർവകലാശാലകളിൽ ഇനി ഇത് ആവർത്തിക്കപ്പെടാതിരിക്കാൻ Senate, Syndicate, Academic Council, University Union എന്നിവയിലെ തെരഞ്ഞെടുപ്പ് ഫലം വിജ്ഞാപനം ചെയ്യുന്നതിനും സമിതികൾ രൂപീകരിക്കുന്നതിനും വിസിമാർക്കുള്ള അധികാരം രജിസ്ട്രാർമാർക്ക് നൽകുന്ന പുതിയ നിയമ ഭേദഗതിയാണ് സർക്കാർ മാർച്ച് 3-ന് നിയമസഭയിൽ അവതരിപ്പിക്കുന്നത്. കരാർ അടിസ്ഥാനത്തിൽ സിൻഡിക്കേറ്റ് നിയമിക്കുന്ന രജിസ്ട്രാർക്ക് വിസിയുടെ നിലവിലുള്ള പല അധികാരങ്ങളും നൽകി വിസിക്കുള്ള അധികാരങ്ങൾ ഇല്ലാതാക്കുകയാണ് സർക്കാർ ലക്ഷ്യം വെക്കുന്നത്. അധികാരങ്ങൾ രജിസ്ട്രാർമാരിൽ കേന്ദ്രീകരിക്കുക എന്ന സിപിഎം നിലപാടിന്റെ ഭാഗമായാണ് പുതിയ നിയമ ഭേദഗതികൾ. സിൻഡിക്കേറ്റ് കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്ന ഉദ്യോഗസ്ഥനായിരിക്കും മേലിൽ യൂണിവേഴ്സിറ്റി ഭരണസമിതികൾ രൂപീകരിക്കുക. ഗവർണറുടെയും വിസിയുടെയും അധികാരങ്ങൾ വെട്ടിക്കുറച്ച് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും രജിസ്ട്രാർക്കും സിൻഡിക്കേറ്റിനും കൂടുതൽ അധികാരങ്ങൾ നിയമ ഭേദഗതികളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മന്ത്രിക്കും സർക്കാർ നാമനിർദ്ദേശം ചെയ്യുന്ന സിൻഡിക്കേറ്റുകൾക്കും കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്ന രജിസ്ട്രാർക്കും കൂടുതൽ അധികാരങ്ങൾ നൽകുന്നതോടെ സർവകലാശാലകളുടെ നിലവിലെ അക്കാദമിക് സ്വാതന്ത്ര്യം നഷ്ടപ്പെടും. സർവകലാശാല ഭരണം പൂർണ്ണമായും രാഷ്ട്രീയവൽക്കരിക്കപ്പെടും. 1991-ൽ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ സർവകലാശാലകളുടെ ഫയലുകൾ പരിശോധിക്കുവാൻ സർക്കാരിന് അധികാരം നൽകുന്ന നിയമ ഭേദഗതിക്ക് ശ്രമിച്ചപ്പോൾ യൂണിവേഴ്സിറ്റികളുടെ ഓട്ടോണമി നഷ്ടപ്പെടുമെന്ന പേരിൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിച്ച സിപിഎം ആണ് ഇപ്പോൾ സർവകലാശാലകളെ സർക്കാരിന്റെ ഒരു വകുപ്പിന് സമാനമാക്കി മാറ്റുന്നതിന് വിദ്യാഭ്യാസ മന്ത്രിക്ക് അമിത അധികാരങ്ങൾ നൽകുന്നത്. കേന്ദ്ര സർക്കാർ സർവകലാശാലകളെ കാവിവൽക്കരിക്കുന്നുവെന്ന ആരോപണം നിലനിൽക്കുമ്പോൾ സംസ്ഥാന സർക്കാർ സർവകലാശാലകളെ പൂർണ്ണമായും ചുവപ്പുവൽക്കരിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ നിയമ ഭേദഗതികളെന്ന് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റി കുറ്റപ്പെടുത്തി.